പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുജറാത്തിലെ സ്വപ്ന പദ്ധതിയായ ഓഖ ബെയ്ത്ത് ദ്വാരക സിഗ്നേച്ചർ പാലം ഗുജറാത്ത് സർക്കാർ സംസ്ഥാനത്തെ ചരിത്ര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പെടുത്തിയിട്ടുള്ള വിവിധ വികസന പദ്ധതികളിൽ ഒന്നാണ്. ഇവയിൽ ഓഖയും ബെയ്ത്ത് ദ്വാരകയും ബന്ധിപ്പിക്കുന്ന സിഗ്നേച്ചർ പാലത്തിന്റെ നിർമ്മാണവും ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായതിനാൽ തന്നെ ഇവയ്ക്കുള്ള പ്രാധാന്യവും വളരെ വലുതാണ്. തീർത്ഥാടന കേന്ദ്രമായ ദ്വാരകയിലെ ഓഖയ്ക്കും ബെയ്ത്തിനും ഇടയിലുള്ള പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 25-ന് ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ്. 2017-ലാണ് പാലത്തിന് തറക്കല്ലിട്ടത്. ഓഖയ്ക്കും ബെയ്റ്റിനുമിടയിൽ യാത്ര ചെയ്യുന്ന ഭക്തർക്ക് പാലം സുഗമമായ യാത്ര ഉറപ്പാക്കും. 978 കോടി രൂപ ചിലവിലാണ് 2.5 കിലോമീറ്റർ പാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഇരുവശങ്ങളിലും ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും ശ്രീകൃഷ്ണ ചിത്രങ്ങളും കൊത്തിയിട്ടുണ്ട്. നടപ്പാതയുടെ മുകൾ ഭാഗങ്ങളിൽ സോളാർ പാനലുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവഴി 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ ബ്രിഡ്ജ് എന്ന ബഹുമതിയും പാലത്തിന് സ്വന്തമാകും. 5 മണിക്കൂർ നീണ്ട ജലഗതാഗതത്തിനാണ് ഇതോടെ അവസാനമാകുന്നത്. മുൻപ് ഇതുവഴി സഞ്ചരിക്കുന്നതിനായി ഇവിടത്തുകാർ ഫെറി ബോട്ടുകളെയാണ് ആശ്രയിച്ചിരുന്നത്. സിഗ്നേച്ചർ പാലം നിലവിൽ വരുന്നതോടെ ഇതിന് വലിയ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 978 കോടി രൂപ ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം. 2320 മീറ്ററോളം നീളമുള്ള പാലത്തെ താങ്ങി നിർത്തുന്നത് ആധുനിക ഹോക്ക് ക്രെയിനുകൾ ഉപയോഗിച്ച് കടലിൽ നിന്നും നിർമ്മിച്ചിരിക്കുന്ന 38 തൂണുകളാണ്. 2018 മാർച്ചിലാണ് പദ്ധതി ആരംഭിക്കുന്നത്. ഏകദേശം 92% നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയായതായി ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ സിഗ്നേച്ചർ ബ്രിഡ്ജ് ഗുജറാത്തിന്റെ വികസന പാതയിലെ തന്നെ നാഴികക്കല്ലായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇത് രണ്ട് പ്രദേശങ്ങളിലെയും ആളുകൾക്കും വിനോദസഞ്ചാരികൾക്കും ഉപകാരപ്രദമായിരിക്കുമെന്നാണ് പ്രതീക്ഷ. ഓഖ ബെയ്റ്റ് സിഗ്നേച്ചർ പാലത്തിന്റെ സവിശേഷതകൾ ഇനി പറയുന്നവയാണ്. 2320 മീറ്റർ നീളത്തിൽ 900 മീറ്റർ കേബിൾ സ്റ്റേഡ് വിഭാഗത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഘടനയാണ് സിഗ്നേച്ചർ പാലത്തിനുള്ളത്. 2452 മീറ്ററിൽ ആസൂത്രണം ചെയ്ത ഓഖ ബേരറ്റ് ദ്വാരക റോഡ് ഇരു പ്രദേശത്തിനും ഗുണകരമായിരിക്കും. പാലത്തിന്റെ പ്രധാന ഇടയകലം 500 മീറ്ററാണ്. ഇത് രാജ്യത്തെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ സ്പാൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കി. സന്ദർശകരെ ഉൾക്കൊള്ളുന്നതിനായി ഓഖയിൽ പ്രത്യേക പാർക്കിംഗ് ഏരിയ സംവിധാനം നിർമ്മിക്കും. 130 മീറ്റർ ഉയരത്തിലുള്ള 2 സ്ട്രൈക്കിംഗ് പൈലോണുകളാണ് പാലത്തിന്റെ സുപ്രധാന സ്പാനിലുള്ളത്. 27.2 മീറ്റർ വീതിയിലുള്ള 4 വരി പാതയിൽ ഇരുവശത്തുമായി 2.5 മീറ്റർ ഇടത്ത് അടിപ്പാതകൾ ഉണ്ടാകും. നടപ്പാതയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കും. ബ്രിഡ്ജ് ലൈറ്റിംഗിന് വേണ്ടി ഇതിലൂടെ 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. ഇതിനു പുറമെ ഓഖയുടെ വൈദ്യുതി ആവശ്യകതകളും നിറവേറ്റും. ഇവയിൽ ഓഖയും ബെയ്റ്റ് ദ്വാരകയും ബന്ധിപ്പിക്കുന്ന സിഗ്നേച്ചർ പാലത്തിന്റെ നിർമ്മാണവും ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായതിനാൽ തന്നെ ഇവയ്ക്കുള്ള പ്രാധാന്യവും വളരെ വലുതാണ്. തീർത്ഥാടന കേന്ദ്രമായ ദ്വാരകയിലെ ഓഖയ്ക്കും ബെയ്ത്തിനും ഇടയിലുള്ള പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 25-ന് ഉദ്ഘാടനം ചെയ്യാനിരിക്കുകയാണ്. 2017-ലാണ് പാലത്തിന് തറക്കല്ലിട്ടത്. ഓഖയ്ക്കും ബെയ്റ്റിനുമിടയിൽ യാത്ര ചെയ്യുന്ന ഭക്തർക്ക് പാലം സുഗമമായ യാത്ര ഉറപ്പാക്കും. പരിസ്ഥിതി സൗഹൃദ സംരംഭങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. വിനോദസഞ്ചാരികൾക്ക് ഉപകാരപ്രദമാകും വിധം പാലത്തിന്റെ 12 ഇടങ്ങളിലായി വ്യൂ ഗാലറികളുണ്ട്. വൈകുന്നേരങ്ങളിൽ കൂടുതൽ മനോഹരമാകുന്നതിനായി അലങ്കാര ലൈറ്റുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. News desk Karma News.